നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. മലപ്പുറം ജില്ലയിലെ താനൂർ നിവാസികളുടെ പ്രവാസി കൂട്ടായ്മയായ ടീം താനൂർ ഓണാഘോഷം സംഘടിപ്പിച്ചു. ദുബൈ കരാമയിലെ വൈഡ് റേഞ്ചിൽ നടന്ന ഓണാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാധ്യമപ്രവർത്തക ജസീന്ത സഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി സലാം അമാസ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് അനീഷ് കെയ്സ് അധ്യക്ഷനായിരുന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ഓണക്കളികളും ഗാനമേളയും നടന്നു. മത്സര വിജയികളായവർക്ക് സമ്മാനങ്ങൾ നൽകി. രാവിലെ പതിനൊന്ന് മുപ്പതോടെ ആരംഭിച്ച പരിപാടി മൂന്ന് മണിവരെ നീണ്ടുനിന്നു. കേരള ഓവർസീസ് ക്രിക്കറ്റേഴ്സും കേരള വെറ്ററൻസ് ക്രിക്കറ്റേഴ്സും ചേർന്ന് സംഘടിപ്പിച്ച ഫ്രണ്ട്ഷിപ്പ് കപ്പ് പത്താം സീസൺ ഗോവയിലെ ചിക്കാലീമിലെ എസ് എ ജി ഗ്രൗണ്ടിൽ അരങ്ങേറി. ടി ട്വൻ്റി, ടി ടെൻ വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ യഥാക്രമം ടീം റൈഡും ടീം ബ്ലൂവും വിജയികളായി. ടി ട്വൻ്റിയിൽ ഷജിൽ ബാലനും ടി ടെന്നിൽ ബാലാജി നാരായണനും മാൻ ഓഫ് the മാച്ചായി. ബാലാജി നാരായണൻ ടി ടെന്നിൽ അഞ്ച് വിക്കറ്റ് നേട്ടത്തോടെ പ്രത്യേക അംഗീകാരവും സ്വന്തമാക്കി. പ്രവാസി വെൽഫെയർ പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വിവിധ സേവനങ്ങളെ ഒരുമിപ്പിച്ച് സംഘടിപ്പിക്കുന്ന സർവീസ് കാർണിവൽ നവംബർ ഇരുപത്തൊമ്പത് വെള്ളിയാഴ്ച വക്ര ബർവ വില്ലേജിലെ ശാന്തി നികേതൻ ഇന്ത്യൻ സ്കൂൾ ക്യാമ്പസിൽ നടക്കും. സാമ്പത്തികം, നിക്ഷേപം, തൊഴിൽ, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ ഒരു വ്യക്തിയുടെ പ്രവാസം സഫലമാക്കാനുള്ള സർവ്വ മേഖലകളും സർവീസ് കാർണിവലിൽ ചർച്ച ചെയ്യും. സർക്കാർ, സർക്കാർ ഇതര സേവന സംബന്ധമായ സ്ഥാപനങ്ങളുടെ പവലിയനുകൾ കാർണിവലിൽ ഒരുക്കും. പ്രവേശനം സൗജന്യമായിരിക്കും. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.